ഹായ് ഫ്രണ്ട്സ്, ബീറ്റ്റൂട്ട് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത മക്കൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ബീറ്റ്റൂട്ട് കൊണ്ടൊരു സ്വീറ്റ് ഉണ്ടാക്കിയാലോ? ബീറ്റ്റൂട്ട് ഹൽവയാണ് ഉണ്ടാക്കുന്നത്. പോകാൻ നേരെ വീഡിയോയിലോട്ട്. നമ്മളിതാ ഇതേപോലത്തെ രണ്ട് ബീറ്റ്റൂട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാം. ബീറ്റ്റൂട്ട് നമ്മുടെ മക്കൾക്കൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയാണല്ലേ? തോരൻ വെച്ചാലും എന്ത് ചെയ്താലും ഭയങ്കര മടിയാണ്. പിന്നെ നമുക്ക് ആകെ ഉള്ളത് ജ്യൂസ് അടിച്ചൊക്കെ കുടിപ്പിക്കാം, മധുരമൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുടിക്കും. അപ്പോൾ നമുക്കിത് അവർക്ക് സ്വീറ്റ് കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സംഭവമാണ്. അപ്പോൾ നമുക്ക് ബീറ്റ്റൂട്ട് വെച്ച് ഒരു ഹൽവ റെഡിയാക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് നന്നാക്കി എടുത്തിട്ട് വരാമേ. ഞാൻ ദേ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ചെറിയ ചെറിയ പീസാക്കി ഒന്ന് നുറുക്കിയെടുക്കാം. നമ്മൾക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ച് ജ്യൂസ് എടുക്കാനാണ്. അതിനനുസരിച്ച് നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ആക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഈ രണ്ട് ചെറിയ ബീറ്റ്റൂട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ബീറ്റ്റൂട്ടിൻ്റെ അളവ് കൂടുതലെടുക്കുക. ഇനി നമ്മളിത് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണേ. ഇനി നമ്മൾക്ക് അതിലേക്ക് ഇത് വെള്ളം ഒഴിക്കണം. ഈ കപ്പിന് ഒരു കപ്പ് വെള്ളം ഞാനിപ്പോൾ ഒഴിക്കുകയാണ്. എന്നിട്ട് നമുക്കൊന്ന് നല്ലപോലെ അരച്ചതിന് ശേഷം വീണ്ടും ഇതേപോലെ ഒരു കപ്പിന് വെള്ളം കൂടെ ചേർത്ത് അരച്ചിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രം നമുക്ക് എടുക്കാവേ. നമ്മളങ്ങനെ ദാ ബീറ്റ്റൂട്ട് ജ്യൂസാക്കി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടതാ ഈ ഒരു കപ്പിന് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് മിക്സഡ് ജാറിലിട്ട് ഒന്നാം പാൽ മാത്രം എടുത്തിട്ട് വരാം. നമ്മളിതാ തേങ്ങാപ്പാൽ ഒന്നാം പാൽ മാത്രം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചേർക്കാൻ പോണത് ഒരു 1/4 കപ്പ് കോൺഫ്ലവർ ആണേ. നമ്മൾ ഹൽവയ്ക്ക് നല്ലൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കോൺഫ്ലവർ ആഡ് ചെയ്യണത്. അത് നമ്മൾ ഈ തേങ്ങാപ്പാലിലേക്ക് ഈ സമയത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കട്ടയില്ലാതെ മിക്സ് ചെയ്ത് വെക്കുക. കാര്യം നമ്മൾ ചൂട് പാലിലോട്ടോ ചൂട് പിന്നെ ബീട്രൂട്ടിൻ്റെ ജ്യൂസിലേക്കോ കോൺഫ്ലവർ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കട്ട ഒഴിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഈ സമയത്ത് ഇതേപോലെ തേങ്ങാപ്പാലിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഒട്ടും കട്ടയില്ലാത്ത രീതിയിൽ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണേ. ഇനി ഞാൻ കുറച്ച് കാഷ്നട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്കതൊന്ന് എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം മാത്രമാണ് നമുക്ക് ഹൽവയുടെ പരിപാടിക്ക് നിൽക്കാൻ പറ്റുള്ളൂ. കാര്യം കൈ കൊണ്ട് ഇളക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് അതിൽ വേണ്ടുന്ന എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ചതിന് ശേഷം മാത്രം നമുക്ക് അടുപ്പ് കത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് കാഷ്നട്ട് അതിൽ ഇടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ചെറിയ ചെറിയ പീസാക്കി വെക്കുന്നുണ്ട്.
ഇത്ര മതിയേ. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾക്ക് വേണ്ടത് ഇത് മോൾഡാണ്. എന്ന് വെച്ചാൽ ഏത് പാത്രമായാലും കുഴപ്പമില്ല. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇതേപോലത്തെ ഒരു പാത്രം ഉള്ളതുകൊണ്ട് ഞാനത് എടുത്തിട്ടുണ്ട്. ഇപ്പം ഇങ്ങനത്തെ പാത്രം തന്നെ ഒന്നും വേണമെന്നില്ല. നമ്മുടെ കയ്യിലുള്ള സ്റ്റീലിൻ്റെ ഏതെങ്കിലും പാത്രമായാലും കുഴപ്പമില്ല. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം എല്ലായിടത്തും. അത് നമ്മൾക്ക് ആദ്യമേ തന്നെ ഒന്ന് പാത്രം ഒന്ന് നെയ്യ് എല്ലായിടത്തും ഒന്ന് പുരട്ടിയിട്ട് മാറ്റി വെച്ചിരിക്കാവേ. ഇനി നമ്മൾ പാത്രത്തിൽ എല്ലായിടത്തും നെയ്യ് തൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ പാത്രം നമുക്ക് മാറ്റി വെച്ചിരിക്കാം. ഇനി നമ്മളിതാ വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ഹലുവ ഉണ്ടാക്കി തുടങ്ങാൻ പോവുകയാണേ. അതിലേക്ക് ഇതാ ഒരു ഒന്നര ചെറിയ കപ്പിന് ഒരു 1.5 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ബീറ്റ്റൂട്ടിൻ്റെ ജ്യൂസ് അതൊഴിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ തേങ്ങാപ്പാൽ റെഡിയാക്കി വെച്ചിരുന്നില്ലേ, അത് ഒന്ന് വീണ്ടും സ്പൂൺ കൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. കാര്യം നമ്മുടെ കോൺഫ്ലവർ താഴെ കെട്ടി നിൽക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം അതൊന്ന് വീണ്ടും നല്ലതുപോലെ സ്പൂൺ കൊണ്ട് ഇളക്കിയതിന് ശേഷം അതും കൂടെ നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾക്കിത് നല്ലതുപോലെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. കാര്യം കോൺഫ്ലവറും കൂടെ ചേർത്തത് കൊണ്ട് വേഗം വേഗം ഇത് നല്ല തിക്നെസ്സായി വരും. അപ്പോൾ തീ നല്ലപോലെ കൂട്ടി വെച്ചതിന് ശേഷം കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. പിന്നെ മധുരം പാകത്തിനാണോ എന്ന് നോക്കുക. നല്ല മധുരം വേണ്ടവർക്ക് കുറച്ച് മധുരം കൂടെ ആഡ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്നത് പാകത്തിനുള്ള മധുരമായിരിക്കും ഉണ്ടാവുള്ളേ. ഒത്തിരി മധുരം എന്നാലും നമുക്ക് അത് കഴിക്കാനായിട്ട് പറ്റത്തില്ല, ഒരു കുത്തൽ രൂപ ഉണ്ടാവും. ഇനി നമുക്ക് ഇളക്കി ഇളക്കി കൊടുത്ത് നല്ലതുപോലെ കുറുക്കി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് കണ്ടോ, ഇപ്പം തന്നെ നല്ല തിക്നെസ്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്യണം. അത് ഞാൻ ഇപ്പോഴേ ഇടുന്നില്ല, കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ ഇടുമ്പോൾ കാണിച്ചു തരാം എന്തുമാത്രം നെയ്യാണ് നമ്മൾ ആഡ് ചെയ്യണം. അധികം നെയ്യൊന്നും നമുക്കിതിന് ആവശ്യമില്ല, ഒന്നോ രണ്ടോ സ്പൂൺ മതിയാകും. അത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി ഇട്ട് കൊടുക്കാം. ഇപ്പം നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. നാല് സൈഡും ഒരേപോലെ കിട്ടുന്ന രീതിയിൽ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇനി നമുക്കിതാ ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ആഡ് ചെയ്യുവാണേ.
ഇത് കണ്ടോ, നല്ലപോലെ ഒന്നും കൂടെ നല്ല തിക്നെസ് ആയി കണ്ടോ. ഇത് ചട്ടിയിൽ നിന്ന് ഇതുപോലെ വിട്ട് വരുന്നതാണ് കേട്ടോ അതിന്റെ പരുവം. നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ചട്ടി ഒട്ടി പിടിക്കാത്ത രീതിയിൽ ഇങ്ങനെ വിട്ട് വിട്ട് കിട്ടണം, അതാണ് അതിന്റെ പരുവം. പക്ഷെ ഇച്ചിരി കൂടെ ഒന്നുകൂടെ സെറ്റ് ആവാനുണ്ട്. നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് നമ്മൾ ആദ്യം നുറുക്കി വെച്ചിരുന്ന കാഷ്നട്ടില്ലേ, അതിട്ട് കൊടുക്കാം. അതുപോലെ ഒരു സ്പൂണ് വെളുത്ത എള്ള അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കളറുകളൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ബീറ്റ്റൂട്ട് ആയതുകൊണ്ട് തന്നെ നല്ല കളറുണ്ടല്ലേ. കളറുകളൊന്നും ആഡ് ചെയ്യാതെ നമുക്ക് വീട്ടിൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹൽവ റെഡിയാക്കി നമ്മുടെ മക്കൾക്കൊക്കെ കൊടുക്കാം. അതും ബീറ്റ്റൂട്ട് നമ്മുടെ മക്കൾക്കൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയല്ലേ. അപ്പൊ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ കുട്ടികളും കഴിച്ചോളും. അവർ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്തൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച വരെ കേടുകൂടാതിരിക്കുകയും ചെയ്യും. പിന്നെ മധുരമായതുകൊണ്ട് തന്നെ ഒരാഴ്ച വരെയൊക്കെ ഇരിക്കും തോന്നലല്ലേ, കുട്ടികളൊക്കെ വേഗം കഴിച്ചോളും. അങ്ങനെ നമ്മുടെ ഹൽവ ദാ റെഡിയായിട്ടുണ്ടേ. ഇത് കണ്ടോ, പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവം, ഇതാണ് കേട്ടോ ഇതിൻ്റെ പരുവം. ഇനി നമുക്ക് സ്റ്റവ് അങ്ങ് ഓഫ് ചെയ്യാവേ. ചൂടോടെ തന്നെ നമ്മൾ മോൾഡിലേക്ക് മാറ്റുകയും വേണം. ഞാൻ ദേ നമ്മൾ നേരത്തെ നെയ്യ് പുരട്ടി വെച്ചിരുന്ന പാത്രമില്ലേ, അതിലേക്ക് കുറച്ച് എള്ളും കുറച്ച് കാഷ്നട്ടും ഡെക്കറേഷന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ റെഡിയാക്കിയ ബീറ്റ്റൂട്ടിൻ്റെ മിശ്രിതം ചേർത്ത് കൊടുക്കാവേ. ഇനി നമ്മൾക്ക് ഇതൊന്ന് ലെവലാക്കി കൊടുക്കാം. ഇല്ലെങ്കിൽ ഈ പാത്രം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താലും മതിയേ. നമുക്കൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം നല്ലപോലെ. ഇനി ഇത് സെറ്റാവാൻ വേണ്ടിയിട്ട് നമുക്ക് വെക്കാം. ഒരു മണിക്കൂറോളം ഇത് സെറ്റാവാൻ വേണ്ടിയിട്ട് എടുക്കും. അതിനുശേഷം നമുക്ക് നോക്കാം. അങ്ങനെ ഇതാ ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ ഹൽവ നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, സൈഡിൽ നിന്നൊക്കെ വിട്ട് വരുന്ന രീതിയിലായിട്ടുണ്ട്. ഇത് നാല് സൈഡും ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലോട്ട് തട്ടിയെടുക്കാവേ. ബീറ്റ്റൂട്ട് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഇതേപോലെ നമുക്ക് സ്വീറ്റ് ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ഇന്നത്തെ beetroot halwa റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.
Okay.